താത്ത, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് മുതൽ ക്ലാസ്സിന് പോയി. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി സന്തോഷമായി. അതുപോലെ തന്നെ എനിക്കും ഭയങ്കര സന്തോഷമായി താത്ത. ഞാൻ ഇനി എനിക്ക് ക്ലാസ്സിന് പോകാം. ഇനിയും താത്താക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ കഴിയട്ടെ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാ താത്ത.
അപ്പോൾ ഈ
അപ്പോൾ മാഷാ അല്ലാ, ആ കുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങി. നല്ല രീതിയിലാവട്ടെ, നല്ല രീതിയിൽ പഠിച്ച് നല്ല നിലയിലാവട്ടെ ഇൻഷാല്ലാ. Thank you so much for supporting me. കാരണം പല ആൾക്കാരും കമൻറ്റ് ബോക്സിൽ പല രീതിയിൽ എന്നെ കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അങ്ങ് പല കമൻറ്റ്സും വായിക്കുമ്പോൾ ഞാൻ അറിയാണ്ട് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സന്തോഷം വരുന്നുണ്ട്. അതുപോലെ തന്നെ പല കമൻറ്റ്സും പല മെസ്സേജസും കാണുമ്പോൾ എനിക്ക് അറിയാണ്ട് ഇവിടുന്ന് എൻ്റെ മുഖമെല്ലാം ബ്ലഷ് ആകുന്നുണ്ട്. So thank you so much. എനിക്ക് നിങ്ങളെ സപ്പോർട്ട്, എനിക്ക് നിങ്ങളെ ദുആ, ആ കാര്യങ്ങളാണ് എനിക്ക് വേണ്ടത്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ തുടങ്ങി നിൽക്കുന്ന പല ആൾക്കാരും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം എന്താണെന്നുള്ളത്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ വേർതിരിച്ച് വെച്ച കുറച്ച് ആൾക്കാരുണ്ട്. ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഈ ആരോരും നോക്കാണ്ട്, ഈ മക്കളൊന്നും തിരിഞ്ഞു നോക്കാത്ത, അല്ലെങ്കിൽ മക്കളൊന്നും ഇല്ലാണ്ട് ഈ ഷെൽട്ടറിലെല്ലാം ജീവിക്കുന്ന അച്ഛനമ്മമാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ എനിക്കൊന്ന് സഹായിക്കണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളറിവിൽ അങ്ങനെ ആരെങ്കിലും സ്ട്രഗിൾ ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാണെങ്കിൽ ഞാൻ പോയിട്ട് വേണ്ട സഹായം ഞാൻ ചെയ്യാം. അതുപോലെ തന്നെ ഈ പഠിക്കാൻ പ്രയാസപ്പെടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ചികിത്സാ സഹായം തേടുന്ന പല ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള വ്യക്തികളെ ഒന്ന് എനിക്ക് കാണിച്ചു തരാണെങ്കിൽ നമുക്ക് പരമാവധി വേണ്ട സഹായം നമുക്ക് എല്ലാവർക്കും കൈകോർത്ത് നിന്നിട്ട് ചെയ്തു കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നാളെ മരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ദുനിയാവിൽ എന്തുണ്ടാക്കി വെച്ചാലും ഒരു കാര്യമില്ല. നമ്മൾ മരിക്കുമ്പോൾ കൊണ്ടുപോകുന്നില്ല അല്ലേ? അപ്പം ഉള്ളതിൽ നിന്ന് ഇല്ലാത്തവന് കൊടുക്കുക. നമ്മളൊരാൾക്ക് കൊടുത്ത് സഹായിച്ചെന്ന് വെച്ച് ആരും ദരിദ്രനായിട്ട് ജീവിച്ചിട്ടില്ല. അപ്പം ഇല്ലവൻ ഇല്ലാത്തവന് കൊടുത്ത് സഹായിക്കുക. ചാരിറ്റി തുടങ്ങിയിട്ട് കുറേ ആൾക്കാർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ആരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചാലും നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് ഞാൻ അടിവേരോളം അന്വേഷിച്ചിട്ട് മാത്രമേ ഞാൻ ഒരു പൈസ നിങ്ങൾക്ക് തരുന്നുണ്ടാവുള്ളൂ. കാരണം ഇന്നത്തെ കാലത്ത് പല രീതിയിലുള്ള ഫേക്ക് കാര്യങ്ങൾ വരാൻ, സ്പാം കാര്യങ്ങൾ വരാൻ ചാൻസ് ഉള്ള കാലഘട്ടത്തായതുകൊണ്ട് തന്നെ നിങ്ങൾ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ട് നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഞാൻ എന്ത് സഹായം നിങ്ങൾക്ക് ചെയ്യുള്ളൂ. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു പേഴ്സണൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, റിലീജിയസ് നോക്കിയിട്ടാണോ സഹായിക്കാന്നുള്ളത്. അവർക്കുള്ള ഉത്തരമാണ്, അവർക്കെന്നല്ല, ഇനി ഇങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കുള്ള ഉത്തരമാണ്. ഞാനൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരു വ്യക്തിയാണ്, ഞാൻ മുസ്ലിമാണ്. ഞാൻ എൻ്റെ ദൈവത്തിനെ ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ അർത്ഥം നിങ്ങളെ ദൈവം ഇല്ല എന്നല്ല. ഞാൻ എൻ്റെ ദൈവത്തിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ദൈവത്തിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സോ ഹിന്ദുസ്, മുസ്ലിംസ്, ക്രിസ്ത്യാനി അങ്ങനെ വേർതിരിവ് എനിക്കില്ല. നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ, അല്ലേ? നാളെ മരിക്കുമ്പോൾ മണ്ണിൽ അലിയേണ്ട ശരീരം തന്നെയാണ് എൻ്റെ ആയാലും നിങ്ങളെ ആയാലും. ഹിന്ദുക്കൾ, മുസ്ലിംസ്, ക്രിസ്ത്യൻസ് അങ്ങോട്ട് വേർതിരിച്ച് വെക്കുന്ന ശീലം എനക്കുമില്ല, എൻ്റെ ഫാമിലിയിലെ ഒരു വ്യക്തികൾക്കും ഇല്ല. സോ അങ്ങനെയില്ല, അങ്ങനെ ലൈക്ക് അത്ര നൊട്ടോറിയലായിട്ടുള്ള മൈൻഡ് സെറ്റ് നമ്മൾക്കില്ല, എനക്കില്ല. ഹിന്ദു ആട്ടെ ക്രിസ്ത്യാനി ആട്ടെ, ഇനി ജാതി മതം ഒന്നും ഇല്ലാത്ത വ്യക്തിയാട്ടെ, ഇനി ആരോരും ഇല്ല വ്യക്തിയാട്ടെ, അതിലൊന്നും പ്രശ്നമില്ലടോ. ഇനിയുള്ള യാത്രയിലും എനിക്ക് നിങ്ങളെ സപ്പോർട്ട്, നിങ്ങളെ ദുആ എല്ലാം വേണം.